ആൾ കേരള ഫോട്ടോഗ്രാഫ് അസോസിയേഷൻ 40-ാം ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം പഴയങ്ങാടിയിൽ നടന്നു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ഷാജിർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിനകത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മത ചിന്തകൾക്കുമപ്പുറം ഏകോപിപ്പിക്കാൻ കഴിഞ്ഞ ഏറ്റവും മഹത്തായ ഒരു സംഘടനയാണ് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ എന്നതിൽ ഞാനും ഏറെ അഭിമാനം കൊള്ളുക. അത് നമുക്ക് വേദിയിലുമുണ്ട്, സദസ്സിലുമുണ്ട്. തീർച്ചയായും അതൊരു വലിയ കാര്യമാണ്. മറ്റൊന്ന്, നമുക്കെല്ലാം അറിയാം, കാരണം ഫോട്ടോഗ്രാഫേഴ്സ് മേഖല എങ്ങനെയാണ് മുന്നോട്ടേക്ക് പോകുക എന്നതിൻ്റെ ഒരു പകച്ചു നിൽക്കേണ്ട ഒരു ഘട്ടം. കാരണം ഇന്ന് നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുട്ടിയും ഫോട്ടോഗ്രാഫറാണ്, അല്ലേ? ഒരു വയസ്സുള്ള കുട്ടിയും ഫോട്ടോഗ്രാഫറാണ്. അതിമനോഹരമായി ഫോട്ടോ എടുക്കും. മുമ്പ് അങ്ങനെയായിരുന്നില്ല. മുമ്പ് നമുക്ക് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണമെങ്കിൽ നമുക്ക് സ്റ്റുഡിയോയിൽ പോകണം. ആ സ്റ്റുഡിയോ ഒന്ന് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടല്ലേ കഴുകിയാലേ കിട്ടൂലേ. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലമുണ്ടായിരുന്നു. ഇനി അത്
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ 40-ാം ജില്ലാ സമ്മേളനത്തിന്റെ മുന്നോടിയായുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം പഴയങ്ങാടി വ്യാപാരി ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ജില്ലാ പ്രസിഡന്റ് എസ് ഷിബുരാജ് അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിന്റെ പ്രചരണ പോസ്റ്റർ AKPA സംസ്ഥാന ട്രഷറർ ഉണ്ണി കോവോട് പ്രകാശനം ചെയ്തു. ഹരീഷ് പാലക്കുന്ന്, KPCC member MP. Unnikrishnan, BJP Madayi മണ്ഡലം പ്രസിഡന്റ് ഭാസ്കരൻ സി, IUML Madayi മണ്ഡലം പ്രസിഡന്റ് സക്കറിയ, വ്യാപാരി വ്യവസായി സമിതി ഏഴോം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പത്മനാഭൻ നെരുവമ്പ്രം, AKPA സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ രാജേഷ് കരേള, പ്രജിത്ത് കണ്ണൂർ, രജീഷ് പി.ടി.കെ, ക്രിയേറ്റീവ് ഐസ് ജില്ലാ കോർഡിനേറ്റർ പി.പി. ജയകുമാർ, വനിതാ വിംഗ് ജില്ലാ കോർഡിനേറ്റർ കനക സുരേഷ്, മാടായി മേഖലാ പ്രസിഡന്റ് മനോജ് കാർത്തിക, മാടായി മേഖലാ സെക്രട്ടറി രജിത് കുമാർ, ജില്ലാ സെക്രട്ടറി സുനിൽ വടക്കുംപാട്, ജില്ലാ ട്രഷറർ വിദ്രേഷ് അനുരാഗ് തുടങ്ങിയവർ സംസാരിച്ചു.
അസംഘടിതരായി നിന്ന ഒരു സമൂഹത്തെ ശ്രീ ജോസഫ് ചെറിയാൻ സാറിന്റെയും സാരംഗപാണി സാറിന്റെയും വിശാലമായ കാഴ്ചപ്പാടിലൂടെ ഒരു സംഘടനയ്ക്ക് രൂപം നൽകുകയും അന്ന് കേവലം 250 അംഗങ്ങളോട് കൂടി തുടങ്ങിയ സംഘടന ഇന്ന് 2024-ൽ ഈ കേരളത്തിൽ പ്രവർത്തിക്കുമ്പോൾ 17,000-ത്തിലധികം വരുന്ന ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി അനുബന്ധ തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്ന അംഗങ്ങളെ തൂവെള്ളക്കൊടി കീഴിൽ അണി.